ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലെ നാളത്തെ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീകല ബാലനോട് പറഞ്ഞു കൊടുക്കുന്നതെല്ലാം കൂടെ ഒരു വല്ലാത്തൊരവസ്ഥയിലാണ് കേട്ടോ ബാലൻ. എന്തായാലും അപ്പുറത്ത് ഗോമതി ഓരോന്ന് ഇളക്കി വിടുന്നതാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഗോമതിയെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്തിനാ ഇങ്ങനെ പേടിക്കണേ, എനിക്ക് യാതൊരു പേടിയില്ല എന്നൊക്കെ പറയാം. അപ്പം ബാലൻ പറയുന്നുണ്ട്, എനിക്കും ഇവിടെ നിന്നെന്നും പറഞ്ഞുകൊണ്ട് ആരെയും എനിക്ക് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ആ അങ്ങനെ തന്നെ വേണം ബാല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ബാലേട്ടാ ബാലേട്ടാന്നാ വിളിക്കുന്നത് അത്ര സ്നേഹത്തോടു കൂടി. ഇതെല്ലാം കണ്ടും കേട്ടും നമ്മുടെ അലോക് നേരെ പോയി അമ്മയോട് കാര്യം പറഞ്ഞിട്ടുണ്ട്. അമ്മേ, ഒരു വലിയൊരു സംഭവം അപ്പുറത്ത് നടന്നിട്ടുണ്ട് കേട്ടോ, അപ്പച്ചിക്ക് വയ്ക്കാനുള്ള നല്ലൊരു കെണിയാണ്. എന്താടാ അമ്മ ഇങ്ങോട്ട് വാ, നമുക്ക് അപ്പച്ചിയടുത്ത് പോയിട്ട് ഞാൻ പറയാം എന്നിട്ട് ചെന്ന് പറഞ്ഞിട്ട് അപ്പച്ചി അവിടുന്ന് എത്രയും വേഗം ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു അപ്പുറം ദേവമംഗലത്തെ ചില ആളുകൾ. എന്താ അലോക് നീ അങ്ങനെ പറയണേ? നീ എന്താന്നോ, അപ്പച്ചി ഇങ്ങോട്ട് വാ, ഞാനൊരു കാര്യം കാണിച്ചു തരാം. എന്ത് കാര്യം? നീ കാര്യം പറ. ഓ, ഞാൻ പറഞ്ഞ ചിലപ്പോൾ കൂടിപ്പോവും, അതേസമയം കണ്ടു ബോധിച്ചാലാണ് അപ്പച്ചിക്ക് വിശ്വാസമാവുന്നത്. പിന്നെ അപ്പുറത്തെ അപ്പച്ചി ഇറങ്ങിയാലുടൻ അടുത്ത ആളവിടെ കയറിയിട്ടുണ്ട്. ആര്? അതാ ആ ശ്രീകല അറിയില്ലേ? ശ്രീകല. ശ്രീകലയോ? ആ ശ്രീകല. ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കില്ല എന്ന് പറഞ്ഞത് അതുകൊണ്ട് തന്നെയാണ്. അപ്പച്ചി ഒരു കാര്യം ചെയ്, അങ്ങോട്ട് വന്ന് നോക്കുന്നും പറഞ്ഞിട്ട് ഗോമതിയെ വിളിച്ച് നേരെ വെളിയിലേക്ക് കൊണ്ടുവരുവാട്ടോ. സിറ്റ് ഔട്ടിൻ്റെ അവിടെ നിന്ന് എത്തി വലിഞ്ഞ് കൃഷ്ണമംഗലത്തേക്ക് നോക്കുകയാണ് ഗോമതി. അപ്പോൾ ദേ ബാലേട്ടനും ശ്രീകലയും കൂടെ അങ്ങ് നിന്ന് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഓ, ശ്രീകല പിന്നെ കുഴഞ്ഞ് മറിഞ്ഞ് ബാലേട്ടാ ബാലേട്ടാ എന്ന് വിളിച്ചാണ് സംസാരം. ഇത് കണ്ടും കൊണ്ട് ഗോമതിക്ക് ചെറിയ ഒരു വിഷമോ അസൂയോ കുശുമ്പോ ഒക്കെ വരണുണ്ട് കേട്ടോ. അതുപോലെ അലോകവും രാജശ്രീ അല്ലേ ആൾക്കാർ, അവരാണെങ്കിൽ ഗോമതിക്ക് അത് തന്നെ കുറച്ചുകൂടെ എരി കയറ്റി ഇട്ട് കൊടുക്കാം, അങ്ങനെയെങ്കിലും ബാലനോടുള്ള വെറുപ്പ് കൂടട്ടെ, ഇനി വന്ന് വിളിച്ചാൽ പോലും ഇവിടുന്ന് ഗോമതി പോകരുത്, ആ രീതിയിലാണ് പറഞ്ഞു വെച്ച് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നാണക്കേട് കാരണം ഗോമതി സങ്കടപ്പെട്ട് അകത്തേക്ക് ചെല്ലുക. അച്ഛൻ്റെ ഫോട്ടോയിലേക്ക് നോക്കി നിന്നിട്ട് ഒത്തിരി സങ്കടപ്പെടുന്നുണ്ട്. തൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയി, താൻ ഇഷ്ടപ്പെട്ട ഒരാളിനോട് ഇറങ്ങിപ്പോയി, ഇപ്പോൾ അവിടെ നിന്ന് അടിച്ചിറങ്ങിയതുപോലെ ആയിപ്പോയി, തിരിച്ചിവിടെ തന്നെ വന്നു കയറിയിട്ടും വീണ്ടും എന്തിനാച്ചാ എനിക്കിങ്ങനെയുള്ള സങ്കടങ്ങളൊക്കെ തന്നതെന്ന് അച്ഛൻ്റെ ഫോട്ടോയിലേക്ക് നോക്കി ഒത്തിരി ഓരോ സങ്കടപ്പെടുക കേട്ടോ. ഇതൊക്കെ കാണുകയാണ് രാജശ്രീ. അങ്ങനെ ഗോമതിയുടെ മനസ്സിലേക്ക് ദേഷ്യവും വൈരാഗ്യവും ഒക്കെ വലിച്ചു നീട്ടി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതേ സമയത്ത് തന്നെ നമ്മുടെ ഗോമതി സ്റ്റോറിലേക്ക് പോയ കുറച്ച് ആളുകളുണ്ടല്ലോ, ഉദയഭാനുവൊക്കെ. അപ്പോൾ ഉദയഭാനു അവിടെ കസേരയിലൊക്കെ കയറിയിരുന്നും കൊണ്ട് ആകാശിനെയും ധർമ്മനെയും അങ്ങ് ഭരിക്കാൻ തുടങ്ങിട്ടോ. ഇങ്ങനെയൊന്നും ഇവിടെ നടന്നാൽ പറ്റത്തില്ല, നേരത്തെയും കാലത്തെയും വീട്ടിൽ ഇവിടെ വന്ന് കടയിലേക്ക് വരണം, വന്ന ദിവസവും അമ്പലത്തിലൊക്കെ പോയി ചന്ദനക്കുറിയൊക്കെ ഇട്ട് വേണം വന്ന് കയറാൻ, അതൊക്കെയാണ് കടയുടെ ആ ഒരു ഐശ്വര്യം എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ഈ കട ഇങ്ങനെയൊന്നല്ല, കുറച്ചുകൂടെയൊക്കെ വിശാലമാക്കണം, കുറച്ചുകൂടെ വലുതാക്കണം എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. എന്നിട്ട് ആകാശിനെയും ഒക്കെ ശരിക്കും പറയുന്നുണ്ട് കുറ്റപ്പെടുത്തൽ പോലെ.
അപ്പോൾ ആകാശ് വിട്ടുകൊടുക്കുമോ? ആകാശ് പറയാ, നിങ്ങളുടെ കടയല്ലല്ലോ ഇത്, ഇത് എൻ്റെ അച്ഛനുണ്ടാക്കിയ കടയാണ്, എൻ്റെ സ്വന്തം കട. ഇതേ വലിഞ്ഞു കയറിയവർക്ക് ഭരിക്കാനുള്ളതല്ല, എനിക്കറിയാം ഇവിടെ എന്താ വേണം എന്ത് ചെയ്യണം എന്നൊക്കെ ഉദയഭാനുവിൻ്റെ മുഖത്ത് നോക്കി അങ്ങോട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ ആകാശ്. അപ്പോൾ ഉദയഭാനു ചോദിക്കുകയാണ്, ഞാൻ എന്താടാ വലിഞ്ഞു കയറി വന്നതാണോ, അതിന് വേണ്ടിയിട്ട് വന്നതാണോ? അതെ, നിങ്ങളിവിടെ വലിഞ്ഞു കയറി വന്നതാ, നിങ്ങൾക്കിവിടെ ഇരിക്കേണ്ട യാതൊരു അവകാശവുമില്ല, എന്നിട്ട് നിങ്ങളിവിടെ വന്നിരുന്നു. ആദ്യം നിങ്ങളുടെ മോളായിരുന്നു, ഇപ്പം ദേ അടുത്ത് എന്നും പറഞ്ഞും കൊണ്ട് ആകാശ് ഉദയഭാനുവിൻ്റെ അടുത്ത് തർക്കിക്കാൻ തുടങ്ങിട്ടോ. അങ്ങനെ ഉദയഭാനുവിനാണെങ്കിൽ അത് വല്ലാത്തൊരു ക്ഷീണമായി പോണുണ്ട്, നാണക്കേടും ആവുക. ഇതെല്ലാം ബാലനോട് ചെന്ന് പറഞ്ഞും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ. ഡീറ്റെയിൽഡ് എപ്പിസോഡുമായി രാവിലെ വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.